ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാനും അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയാം. നമ്മുടേതായ എന്നെ ചുറ്റിപ്പറ്റിയുള്ള എൻ്റേതായ വിശേഷങ്ങൾ പറയാം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു സംഭവം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരുന്നു കേട്ടോ. പക്ഷെ സംഭവം എടുത്തുകൊണ്ട് വന്ന് അത് കട്ട് ചെയ്യാനുള്ള കത്തി എടുത്തില്ലായിരുന്നു. കട്ട് ചെയ്യാനുള്ള കത്തി എടുത്തില്ല. കത്തി എവിടെ? കത്തി എവിടെ? ഞാൻ കത്തി എടുക്കട്ടെ. Please please wait, please wait. കത്തി എടുക്കട്ടെ. എല്ലാം എടുത്ത് വെച്ചിട്ട് വന്നിരിക്കണ്ടേ? എന്താ ചെയ്യുക, എന്താ ചെയ്യുക? നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ? നിങ്ങൾക്ക് ഉണ്ടോ ഓർമ്മ പിശക്? നമുക്കതേ ഉള്ളൂ. ക്ലിയർ ഇല്ലെന്ന് തോന്നുന്നു, വെട്ടമില്ലാന്ന് തോന്നുന്നു. ഹാളിലിരിക്കുന്നു, ഹാളിൽ വെട്ടക്കുറവാണ്. അപ്പോൾ ക്ലിയർ ഇല്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അറിയില്ല അറിയില്ല കി വെട്ടമില്ല. അപ്പോൾ ഇപ്പം ചൂട് സമയമല്ലേ? ചൂട് സമയമാണ്. ധാരാളം വെള്ളം കുടിക്കുക, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, അത്യാവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. ഭയങ്കര വെയിലാണ്. രാവിലെ ആയാലോ പോണ പോക്കിലെ മഞ്ഞ്, എട്ട് മണി കഴിഞ്ഞാലോ വെയിൽ. അപ്പോൾ വെള്ളം, ഞാൻ എല്ലാവരും വെള്ളം കുടിക്കാൻ വെള്ളം കുടി കുടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പൊതുവെ വെള്ളം കുടി ഇച്ചിരി കുറവാണ് കേട്ടോ. വെള്ളം കുടി കുറവാണ്. അതിന് പകരം ഉണ്ടല്ലോ, വെള്ളം കുടി കുറവാ ആയതുകൊണ്ട് ഞാനിപ്പം നമ്മളീ പനിയൊക്കെ പനിയൊക്കെ വന്ന് നമ്മൾ ഇച്ചിരി പാടുപെട്ടേ. അതിന് ശേഷമായിട്ടും മാക്സിമം ഞാൻ നല്ല നല്ല ഫുഡൊക്കെ കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. അത്യാവശ്യം വെള്ളം കുടി കുറവാണ്. അതിന് പകരം ഇപ്പം തണ്ണിമത്തൻ വാങ്ങി കഴിക്കും കേട്ടോ. തണ്ണിമത്തത്തിൽ ഫുൾ വെള്ളമാണല്ലോ. വാട്ടർ മെലൻ, വാട്ടർ മെലൻ. ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പം വരുന്ന വഴിക്ക് കാണും, എന്തെങ്കിലുമൊക്കെ വാങ്ങി വരും. അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് സൗന്ദര്യം വയ്ക്കാൻ. ഗ്ലാമർ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളതല്ലേ? എല്ലാവർക്കും ചന്ത ഇഷ്ടപ്പെടാത്ത ആരാ? ഇച്ചിരി ഒരു ച ഭംഗിയായിട്ട് ഗ്ലാമറായിട്ട് വെളുത്ത് തൊടുത്ത് ഇത്തിരി ചന്തത്തിൽ നടക്കാൻ ഇഷ്ടപ്പെടാത്ത ആരാണാവോ ഉള്ളത്? എല്ലാവർക്കും അതിഷ്ടമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആയിരം ആയാലും അയ്യായിരം ആയാലും പതിനായിരം ആയാലും നമ്മൾ മുടക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരുണ്ട്. ആഴ്ചയിൽ ബ്യൂട്ടി പാർലറിൽ പോകുന്നവരുണ്ട്.
അപ്പം അതൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ നല്ല നല്ല ആഹാരം കൂടെ കഴിക്കണം. നല്ല നല്ല ഫുഡ് നമ്മുടെ ശരീരത്തിന് കൊടുക്കണം. നമ്മൾ പിന്നീട് പണങ്ങൾ കൊടുത്ത് പുറമേയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ പോരാ, ഉള്ളിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഉള്ളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് ആയാലും നട്ട്സ്, പിന്നീട് നമ്മളെ ഈത്തപ്പഴത്തിന് എന്തൊരു ടേസ്റ്റാ തായ് ആ എന്തെങ്കിലാവട്ടെ എന്തെങ്കിലാവട്ടെ നമുക്കറിയുന്ന ഭാഷയിൽ പറയാം. അറിയാത്തതൊക്കെ അങ്ങ് വിട്ട് കളയുക. മലയാളം അറിയാമല്ലോ, മലയാളം പറയാം. നാം നമ്മൾ മലയാളികൾ മലയാളം പറയുക. അറിയാത്ത വാക്കുകൾ കഷ്ടപ്പെട്ട് ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിക്കണ്ട, മലയാളത്തിൽ പറയുക. അപ്പം ഞാനിപ്പോൾ ഒരു സാധനം കാണിച്ചു തരാവേ. അതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ കഴിപ്പ്. അത് കഴിക്കുന്നത് കൊണ്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാൻ പനിയൊക്കെ പിടിച്ച് അങ്ങ് അറ്റം അങ്ങ് അറ്റം അങ്ങ് അറ്റം പോയി. എല്ലാവരും ചോദിക്കുന്നത് എന്തൊരു കോലപ്പീ നീ, ഇതെന്തൊരു കോലമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നെ പറഞ്ഞപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മൾ എന്നും കഴിക്കാറില്ല കേട്ടോ. എന്നും കഴിച്ചാലുണ്ടല്ലോ കുടുംബ കുടുംബ വഴിയാധാരം. എന്നും കഴിച്ചാൽ കുടുംബ വഴിയാധാരം. ആഴ്ചയിൽ കഴിക്കാം, ആഴ്ചയിലൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിക്കാം. നമുക്ക് ഒരു ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വന്നാൽ നമ്മൾ മാത്രമാണ് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചില്ല, കാണിച്ചു തരട്ടെ. ഡൻ ഡൻ ഡേ ഡൻ ഡൻ ഡേ പപ്പായ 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 പപ്പായ. പക്ഷേ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള പോലത്തെ പപ്പായ നാച്ചുറൽ, നമ്മുടെ കൃഷി, നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് മായവും മന്ത്രവും ഇല്ലാതെ എടുക്കുന്ന പപ്പായക്ക് ടേസ്റ്റ് വേറെയാണ്. അതിന് നല്ല മധുരമാണേ. നമ്മൾ ഈ വാങ്ങുന്ന സംഭവത്തിന് മധുരമൊന്നുമില്ല, ഒരു മധുരവും ഇല്ല. പച്ചവെള്ളം പച്ചവെള്ളം പോലെ ഇരിക്കുന്നു. പപ്പായ എന്ന പേര്, പപ്പായ എന്ന പേരും മധുരവും ഇല്ല, ഒന്നുമില്ല. എല്ലാവരും പറയും പപ്പായൊക്കെ വാങ്ങിച്ച് കഴിക്കും, ഗ്ലാമർ വയ്ക്കും ഗ്ലാമർ വയ്ക്കും. അങ്ങനെ ഞാനും പ്രത്യേകിച്ച് നമ്മളെ പണി അങ്ങനെയാണ്, വെയിലത്തൊക്കെയാണ് പണി. അതുകൊണ്ട് പനി പിടിച്ച സമയത്ത് ഇടയ്ക്ക് കരിക്ക് വെള്ളം കരിക്കൊക്കെ വാങ്ങിച്ച് കുടിക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ നിലച്ചു. ഇപ്പോൾ കുറേ ദിവസമായി വാങ്ങിയിട്ട്. ഇപ്പം ഇന്നലെ ഒരെണ്ണം വാങ്ങി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് ഒരു കഷ്ണം കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കരുതി എന്നൊരു വീഡിയോയും കൂടെ ആവട്ടെ. നമ്മൾ ചെയ്യുന്നതും നമ്മുടേതായ കാര്യങ്ങളൊക്കെയാണല്ലോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടണമെങ്കിൽ പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓരോരുത്തർ ഒളിഞ്ഞും മറിഞ്ഞൊക്കെയാണ് ഓരോന്നും കഴിക്കുന്നത്. അയ്യോ, ആരും അറിയാൻ പാടില്ല ഞാൻ ഇന്നതാണ് കഴിക്കണത്, ഞാൻ അതാണ് കഴിക്കണത്, ആരോടും പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് കഴിക്കുന്നവരുമുണ്ട്. അങ്ങനെ ഒളിച്ചു വെക്കുന്നത് എന്തിനാ? നമ്മൾ ചെയ്യുന്നത് നമ്മൾ ആർക്കെങ്കിലുമൊക്കെ രണ്ട് പേർക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ പെടട്ടെ. അപ്പം നിങ്ങളും ഇതുപോലെ പപ്പായയും തണ്ണിമത്തനും മാതളവും, മാതളമൊന്നും ഇപ്പോൾ വാപ്പില്ല, പനി വന്നപ്പോൾ രണ്ടു ദിവസം വാങ്ങിച്ചൊക്കെ അടിച്ച് കുടിച്ചത് തന്നെ. അങ്ങനെ അങ്ങനെ നമ്മളെ ചിലവിൻ്റെ കൂടെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിലെങ്കിലുമൊക്കെ ഒരു ദിവസം വാങ്ങിയതൊക്കെ കഴിക്കണം കേട്ടോ. ഞാനിപ്പം പനി വന്നതിന് ശേഷം ഇതുപോലെ ഇടയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ ചോറ് മീൻ ചോറ് മീൻ രണ്ട് ചോറും ഇച്ചിരി മീൻ കറിയും കിട്ടിയാൽ അത് തന്നെ ധാരാളം. ഇപ്പോൾ നമ്മളിപ്പോൾ പനിയൊക്കെ വന്ന് നമുക്ക് കൊണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവ്, ഇ എസ് ആർ എ കൂടുതൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഫുഡൊക്കെ നിങ്ങൾ കഴിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്നും വാങ്ങാൻ പറ്റിയില്ലെങ്കിലും വല്ലപ്പോഴും ആഴ്ചയിലെങ്കിലുമൊക്കെ ഒരെണ്ണം വാങ്ങിച്ച് കഴിക്കണമെന്നുണ്ട്. അങ്ങനെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റേതായ മാറ്റങ്ങളും എനിക്കുണ്ട് കേട്ടോ, അതിൻ്റേതായ മാറ്റങ്ങളും എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും നിങ്ങളെ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഒരു കുഞ്ഞു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ നമ്മളെ റൂമിലിരുന്ന് വീഡിയോ എടുത്താൽ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. റൂമിലിരുന്നിട്ട് വീഡിയോ എടുത്താൽ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. ഇവിടെ നമ്മളെ ഹാളിലൊക്കെ വെട്ടം കുറവാണേ. ഞാനിരിക്കുന്ന സൈഡിലൊന്നും വെട്ടം ഇച്ചിരി കുറവാണ്. കുഴപ്പമില്ല, ഉള്ളതുപോലെയൊക്കെ നിങ്ങൾ കാണുവിൻ. എന്നാൽ tata bye bye, tata bye bye, tata bye bye. എല്ലാവർക്കും ഇന്നലെ നമ്മളത്തെ വീഡിയോയിൽ പറഞ്ഞില്ല കേട്ടോ. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.